Good morning to all. എല്ലാവർക്കും നമസ്കാരം. ഒരു പ്രാവശ്യം കൂടി വെസ്റ്റീജ് കമ്പനിയുടെ പ്രൊഡക്റ്റ് ക്ലാസ്സിലേക്ക് നിങ്ങൾ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പുതിയൊരു പ്രൊഡക്റ്റിനെ കുറിച്ചാണ് പരിചയപ്പെടുന്നത്. വെസ്റ്റീജ് കമ്പനിയുടെ വൈറ്റമിൻ സി സബ്ലിംഗൽ സ്പ്രേ എന്ന് പറയുന്ന പ്രൊഡക്റ്റിനെ കുറിച്ചാണ്. ലേറ്റസ്റ്റായി വന്നിട്ടുള്ളതിലും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് സബ്ലിംഗൽ സ്പ്രേ എന്ന് പറയുന്നത്. നമ്മൾ പ്രൊഡക്റ്റിനെ കുറിച്ച് പരിചയപ്പെടുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുകയും ചെയ്യുക. ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കുണ്ടായ അഭിപ്രായങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അത് മറ്റുള്ളവർക്കൊരു പ്രയോജനമായിരിക്കും, നിങ്ങളുടെ ബിസിനസ്സിന് അതൊരു ഗുണപ്രദമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വെസ്റ്റീജ് കമ്പനിയുടെ എല്ലാ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ഈ യൂട്യൂബ് ചാനലിലെ വെസ്റ്റീജ് പ്രൊഡക്റ്റ് ക്ലാസ് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ പോയി നോക്കിയാൽ നിങ്ങൾക്കത് ലഭ്യമാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. ഇന്ന് ഈ പ്രൊഡക്റ്റ് എന്തിനൊക്കെ വേണ്ടിയാണ് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പം വെസ്റ്റീജ് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി സബ്ലിംഗൽ സ്പ്രേനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പം ശരീരത്തിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമായിട്ടുള്ള അതോടൊപ്പം തന്നെ വെള്ളത്തിൽ അലിയുന്ന വൈറ്റമിനാണ് vitamin C. Vitamin C ascorbic acid എന്ന പേരിലും അറിയപ്പെടുന്നു. വൈറ്റമിൻ സി ഏറ്റവും നല്ല ആൻറ്റി ഓക്സിഡൻ്റായി പ്രവർത്തിക്കുന്നു. സമ്മർദ്ദ ജീവിതം, പുകവലി, പുകവലി മലിനീകരണം, മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന മലിനീകരണങ്ങൾ, മലിനീകരിക്കപ്പെട്ട വെള്ളം, ഭക്ഷണം, അൾട്രാവയലറ്റ് രശ്മികൾ, മദ്യപാനം, ലഹരി വസ്തുക്കൾ എന്നിവ മുതലായവ നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന അപകടമായ രാസപദാർത്ഥങ്ങളിൽ നിന്നും ശരീരകോശങ്ങളെ സംരക്ഷിക്കുന്നു. ശാരീരികവും മാനസികവുമായ പാർശ്വഫലങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു. സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിൻ്റെ അളവ് നിയന്ത്രിക്കുന്നു. ചെറുപ്പം നിലനിർത്താൻ സഹായിക്കുന്ന കൊളാജൻ ഉൽപ്പാദിപ്പിക്കുവാൻ സഹായിക്കുന്നു. പെട്ടെന്ന് മുറിവുണങ്ങാൻ സഹായിക്കുന്നു. ശരീരത്തിലെ ധാതുവായ അയണിൻ്റെ ആഗിരണം കൂട്ടാൻ സഹായിക്കുന്നു. മറ്റ് നിരോക്സീകാരിയായ വൈറ്റമിൻ ഇയുടെ ഗുണം കൂട്ടാൻ സഹായിക്കുന്നു. ചുമന്ന രക്തകോശങ്ങളിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നു. വൈറ്റമിൻ സി കാപ്പിലറസ്, ചെറിയ രക്തക്കുഴലുകൾ ഒപ്പം തന്നെ കോശഭിത്തി എന്നിവ ബലപ്പെടുത്തുന്നു. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. ആസ്മ കുറയ്ക്കാൻ സഹായിക്കുന്നു. തിമിരത്തെ തടയുന്നു. ആയുർദൈർഘ്യം കൂട്ടുന്നു. ജലദോഷം, തുമ്മൽ, പനി എന്നിവയ്ക്ക് ഉടനടി ആശ്വാസം നൽകുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. വ്യത്യസ്ത തരത്തിലുള്ള ക്യാൻസറുകളിൽ നിന്നും തടയുന്നു. പ്രമേഹം, കൊളസ്ട്രോൾ, പ്രഷർ എന്നീ രോഗങ്ങളെ നിയന്ത്രിക്കുന്നു. വായ്പുണ്ണ്, മോണ രോഗങ്ങൾ, മുടിയുടെയും ചർമ്മത്തിൻ്റെയും കാന്തി വർദ്ധിപ്പിക്കുന്നു. അസിഡിറ്റി തടയുന്നു. വാതരോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. യൂറിക് ആസിഡ് മൂലമുള്ള വേദനകളെ കുറയ്ക്കുന്നു. കരൾ, പാൻക്രിയാസ് അവയവങ്ങളുടെ സുഖകരമായ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. പ്രായത്തെ കൂട്ടുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളെ ചെറുത്തു നിൽക്കാൻ സഹായിക്കുന്നു. വെസ്റ്റീജ് വൈറ്റമിൻ സി സബ്ലിംഗൽ സ്പ്രേ ഉപയോഗിക്കേണ്ടത് നാവിനടിയിൽ സ്പ്രേ ചെയ്താണ്. അതുകൊണ്ട് തന്നെ ഇതിന് പെട്ടെന്ന് റിസൾട്ട് കൂട്ടുന്നു. ഗുളികകളായും സിറപ്പുകളായും ഉപയോഗിക്കുമ്പോൾ അത് ആമാശയത്തിലെത്തി രക്തത്തിൽ കലർന്ന് അതിൻ്റെ പ്രവർത്തനം നടത്തുന്നതിന് സമയമെടുക്കുന്നു. എന്നാൽ നാവിനടിയിൽ സ്പ്രേ ചെയ്യുന്നതിലൂടെ അത് ഉമിനീരുമായി കലരുന്നു. അത് പെട്ടെന്ന് ശരീരം ആഗിരണം ചെയ്യുന്നു. ഇത് കൊണ്ടു നടക്കാനും ഉപയോഗിക്കാനും വളരെ എളുപ്പമുള്ളതുമാണ്. വൈറ്റമിൻ സി സബ്ലിംഗൽ സ്പ്രേയുടെ ഉപയോഗത്തിലൂടെ എല്ലാവർക്കും നല്ലൊരു ആരോഗ്യം കാത്തു സൂക്ഷിക്കാനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ യഥാർത്ഥ MRP വില 560 രൂപയാണ്. വെസ്റ്റീജ് കമ്പനിയിൽ ഡിസ്ട്രിബ്യൂട്ടറായിട്ടുള്ള ഒരു വ്യക്തിക്ക് DP റേറ്റിൽ 480 രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ ഉൽപ്പന്നം നിങ്ങൾ വാങ്ങുകയും ഉപയോഗിക്കുകയും നിങ്ങളുടെ ശരീരത്തിന് ഒരു പുത്തൻ ഉണർവ് നൽകി പ്രതിരോധ ശേഷി നൽകി കൊടുത്ത് നിൽക്കുവാൻ സഹായിക്കട്ടെ. വെസ്റ്റീജ് കമ്പനിയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഒന്നിനൊന്ന് മെച്ചമുള്ളതാണ്. അതിൻ്റെ ഉപയോഗങ്ങൾ ആവശ്യങ്ങളും ഒക്കെ പഠിച്ച് അത് ഉപയോഗിക്കുകയും ആ ഉപയോഗിച്ച് കിട്ടിയ റിസൾട്ട് മറ്റുള്ളവരിലേക്ക് കൈമാറുകയും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ ബിസിനസ് ഇതിലൂടെ വർദ്ധിക്കട്ടെ എന്ന് ഓർക്കുന്നു. എല്ലാവർക്കും വിഷ് you wealth. Jai Vestige.